അപ്പോൾ ചങ്ങായിമാരെ, ഞാനിന്ന് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഏകദേശം 1.5 കോടി ആളുകൾ വാച്ച് ചെയ്ത ഒരു മാപ്പിളപ്പാട്ടിൻ്റെ സൗണ്ടിനുടമയായ ഒരു കുട്ടിനെ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, അഞ്ചാം ക്ലാസ് മുതൽ ആ കുട്ടിയുടെ ചുമലിലാണ് ആ കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരം. അഥവാ ചെറുപ്പം മുതൽ തന്നെ വാപ്പ ഒഴിവാക്കിപ്പോയി, പിന്നെയുള്ളൊരു ജ്യേഷ്ഠനാണ്, പിന്നെ ഉമ്മയാണ്. ആ കുട്ടിയുടെ കലാപരമായിട്ട് കിട്ടുന്ന ചെറിയ ചെറിയ വരുമാനങ്ങൾ വെച്ചിട്ടാണ് ആ കുട്ടി കുടുംബം പോറ്റുന്നത് എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവർക്കും അറിയാം, ആ പാട്ട് കേട്ടാലും ആ ഒരു മുഖം കണ്ടാലും ഒരുപക്ഷെ ഈ കാണുന്ന എല്ലാവർക്കും അറിയാം ആരാണ് എന്താണെന്നൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, 1.5 കോടി ഒരൊറ്റ ചാനൽ മാത്രമാണ്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ചാനലുകൾ ആ ഒരു മുഖവും അതേ സ്വരവും നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇന്ന് ആ ഒരു കൊച്ചുമോൻ്റെ കുറച്ച് സങ്കടകരമായ കുറച്ച് കാര്യങ്ങൾ കൂടി, ഏതൊരു മനുഷ്യനും അത്യാവശ്യം സെലിബ്രിറ്റി ആണെങ്കിൽ പോലും അവർ പുറത്ത് നടക്കുന്ന നടപ്പ് മാത്രമേ നമ്മൾക്ക് എല്ലാവർക്കും അറിയുള്ളൂ. പക്ഷെ അവരുടെയൊക്കെ ബാക്കിൽ ഒരുപാട് കണ്ണുനീരിൽ കുതിർന്ന ഒരുപാട് കഥകൾ പറയണ്ടാവും. കാരണം ആരെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ അഞ്ചാം ക്ലാസ് മുതൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരവും ഏറ്റി നടക്കുന്ന കൊച്ചുമോൻ കേട്ടോ. പേര് സ്വയം അവൻ തന്നെ പരിചയപ്പെടുത്തിക്കോളും, എന്താ ഏതാന്നൊക്കെ അവൻ തന്നെ പറഞ്ഞോളും. പേര് പറഞ്ഞോ?
എൻ്റെ പേര് mehafoos rihan.
mehafoos rihan അല്ലേ?
റിഹാൻ.
ആ, വീട് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖിലാണ്, ചുങ്കത്താണ്.
ഫറോക്ക് ചുങ്കം.
പഠിക്കണ എവിടെ?
ഫറോക്ക് തന്നെ.
ഇവിടെ തന്നെയാണ് അല്ലേ? വീടിൻ്റെ ഭാരം അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഉത്തരവാദിത്തം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഉമ്മയുണ്ട്, പിന്നെ ആരാ വീട്ടിലുള്ളത്?
ബ്രദറുണ്ട്.
ബ്രദർ. ബ്രദർ എന്താ ചെയ്യണേ?
സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പഠിക്കും, വയനാട്.
എവിടെ പഠിക്കണേ? വയനാടാണല്ലേ പഠിക്കണേ. ഇവരൊക്കെ ഒരു കുടുംബനാഥൻ നീയാണ്, അല്ലെങ്കിൽ നിനക്ക് പാടിയിട്ട് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നതെന്നൊക്കെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് സത്യം തന്നെയാണോ?
സത്യമാണ്.
സത്യമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇവൻ്റെ മഹഫൂസിൻ്റെ വീട്ടിലുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വീട്ടിലേക്കാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് കലാകാരന്മാരെയും അല്ലെങ്കിൽ ഒരു സെമി സെലിബ്രിറ്റികളെയും വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവരുടെ പിന്നാമ്പുറത്തുള്ള ഒരുപാട് കഥകൾ ഒരുപക്ഷെ നമ്മളൊന്നും അറിയാൻ വഴിയില്ല. പക്ഷേ ഈ ഒരു പൊന്നുമോൻ്റെ ഒരുപാട് സങ്കടപ്പെടുന്ന കഥകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് ഞാൻ. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു എത്ര ക്ലാസ് മുതലാണ് ശരിക്ക് പാട്ട് പാടാൻ തുടങ്ങിയത്?
നാലാം ക്ലാസ്സിൽ മദ്രസയിലൊക്കെ പാടും.
മദ്രസയിൽ നിന്ന് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ചെറുപ്പം മുതലേ ആ ഒരു കലാവാസന ഉണ്ട് അല്ലേ?
അതെ.
പിന്നെ എന്തായാലും മഹഫൂസിനെ ഈ ഒരു മേഖലയ്ക്ക് കൈ പിടിച്ച് ഉയർത്തിയ ഒരു വലിയൊരു മനുഷ്യൻ നമ്മുടെ അടുത്തുണ്ട്. എന്തായാലും ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് മഹഫൂസിനെ ഒരുപാട് പദവിയിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ഒരു മഹഫൂസിനെ മഹഫൂസാക്കി മാറ്റിയത് ഈ ഒരു മനുഷ്യനാണ്. നിങ്ങളുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബാസിത്ത്.
ബാസിത്ത്.
പെരുമുഖം എന്ന് പറയും.
ഇവിടെ കോഴിക്കോട്, ഇവിടെ ഫറൂഖിന്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
കോഴിക്കോട് ഫറോക്കിനടുത്ത് തന്നെ.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു പിന്നെ ഇവനെ ഈ ഒരു കലാകാരനെ നിങ്ങൾ അവനിലെ ആ ഒരു നന്മ അല്ലെങ്കിൽ ആ ഒരു വലിയ കല കണ്ടെത്തി നിങ്ങളാണോ, അതോ അത്യാവശ്യം പാട്ട് പാടി തുടങ്ങിയതിന് ശേഷം നിങ്ങളെ കയ്യിലെത്തിപ്പെട്ടാണോ?
ഇവൻ്റെ ഉപ്പാൻ്റെ വീട് എൻ്റെ നാട്ടിലാണ്, പെരുമുഖത്താണ്.
പെരുമുഖത്താണ്.
ഉപ്പ ചെറിയ പ്രായത്തിൽ തന്നെ നേരത്തെ 2 വയസ്സ് 2.5 വയസ്സായിട്ടുണ്ടാവും ആ സമയത്ത് ഉപ്പ ഇട്ടേച്ച് പോയതാണ്. ഉപ്പ 2 മക്കളെയും ഉമ്മാനെയും ഒഴിവാക്കിയിട്ട് പോയതാണ്.
Okay okay.
ആ സമയത്ത് തന്നെ പരിചയമുണ്ട്. പക്ഷേ ഇവന് പാടാൻ കഴിയുമെന്ന് ഇപ്പോൾ നമ്മളത്ര ചെറിയ പ്രായമായതുകൊണ്ട് നമുക്കറിയില്ല.
അറിയില്ല അറിയില്ല. ആ
പിന്നെ ഇവൻ ഇങ്ങനെ ചില സ്റ്റേജുകളിൽ ചെറിയ ബുറുദ വേദികളിലൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇവനാണ് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്വേഷണത്തിൽ മനസ്സിലായി ഇത് നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അന്നിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്, ബേപ്പൂരാണ് ഉമ്മാൻ്റെ വീട്. അപ്പോൾ പിന്നെ ഒന്ന് അടുക്കണമെന്ന് തോന്നി. അങ്ങനെ മെസ്സേജ് അയച്ചു, ബന്ധപ്പെട്ടു. പിന്നെ എൻ്റെ കൂടെ അങ്ങ് കൂട്ടി. അൽഹംദുലില്ലാ, അവന് എൻ്റെ മഹിമായിട്ട് ഞാൻ പറയൂല, അവന് അങ്ങനെ ഒരു കഴിവുണ്ട്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിച്ചു, അതിനുള്ള പ്രചോദനം കൊടുത്തു, പ്രോത്സാഹനം കൊടുത്തു, വേദികൾ കൊടുത്തു. പിന്നെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് അവൻ ഉയരാൻ തുടങ്ങി.
അത്യാവശ്യം തിരക്കായി, അത്യാവശ്യം ഫേമസ് ആയ സമയത്ത് ഫുള്ള് തിരക്കായി.
പിന്നെ തിരക്കായി അൽഹംദുലില്ലാ. Abu Dhabi, Sharjah, Dubai, Oman, Muscat ഒക്കെ പരിപാടി അൽഹംദുലില്ലാ. പുറത്ത് കർണാടക, തമിഴ്നാട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒക്കെ അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്.
അതൊക്കെ നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച് നിങ്ങളുടെ ഇതിലാണ് കിട്ടണത് അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ വേറെ ചോദിക്കാം, നമ്മൾ ലാസ്റ്റ് നമ്മൾ കൊല്ലത്ത് നടന്ന സ്കൂൾ യുവജനോത്സവത്തിൽ മാപ്പിളപ്പാട്ട് ഫസ്റ്റാണ് തോന്നുന്നു അല്ലേ?
അതെ,
അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം അവനക്ക് തന്നെയാണ്
കഴിഞ്ഞ 2 വർഷങ്ങളിലും മാപ്പിളപ്പാട്ട് ഫസ്റ്റ് തന്നെയാണ്.
ഫസ്റ്റാണ്, സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റാണ്.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള ബേസിക് ഇല്ലാത്തതുകൊണ്ട് ഗ്രേഡ് സിസ്റ്റം ആയിരുന്നു.
ഗ്രേഡ്.
അപ്പോൾ ജില്ലയിൽ ചെറിയ സാങ്കേതിക തകരാറ് കൊണ്ട് സെക്കൻഡായി.
Okay okay okay.
ഇങ്ങനെ അപ്പീൽ വഴിയാണ് സ്റ്റേറ്റിലേക്ക് പോയത്.
സ്റ്റേറ്റിൽ കിട്ടിയേ.
സ്റ്റേറ്റിൽ പോയി ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയ ആളെ ഇവൻ കീഴ്പ്പെടുത്തി.
ആ ആ.
അങ്ങനെ അവിടുന്ന് അതിനേക്കാളും മുകളിൽ ഗ്രേഡൊക്കെ വാങ്ങി സന്തോഷത്തോടു കൂടി തിരിച്ചു വന്നതാണ്.
Okay okay okay
അതേപോലെ തന്നെ 2 വർഷം തുടർച്ചയായി 2 വർഷം സ്റ്റേറ്റ് സാഹിത്യോത്സവിൽ കലാപ്രതിഭാ പട്ടം സ്റ്റേറ്റ് ലെവലിലും ആയിട്ടുണ്ട്.
ഓക്കെ. ഞാൻ പിന്നെ ഇവരെ സങ്കടക്കാഴ്ചകൾ അല്ലെങ്കിൽ സങ്കടമായ കുറച്ച് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഇവർ ഫാമിലി ഒരു ലൈഫ് ഇപ്പം മുമ്പോട്ട് കൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ് എന്താണ് ഇവർക്ക് കിട്ടുന്നത്? ഇവൻ്റെ ഒരു കലാപരമായിട്ടുള്ള കഴിവ് മാത്രമാണോ അതോ?
ഞാൻ നേരത്തെ പറഞ്ഞു, 2 വയസ്സ് 2.5 വയസ്സ് സമയത്ത് പിതാവ് പോയതിന് ശേഷം തീർത്തും ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു പിന്നെ ആശ്രയം.
ഓക്കെ.
സ്വാഭാവികമായും കുട്ടികളിങ്ങനെ വളർന്നു വരുമ്പോൾ ഒരു വീട്ടിൽ പരിമിതികളുണ്ടാവുമല്ലോ.
ആ ആ.
അങ്ങനെ ഒരു വാടക വീട് കണ്ടെത്തി. ഇപ്പോൾ അതാ 3 വർഷമായിട്ട് ഈ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
ഈ ഒരു ചെറിയ വീടാണ് വീട്, ഞാൻ കാണിച്ചു തരാം എന്തായാലും.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർഗ്ഗമാണ്. ഞങ്ങൾക്കിതൊരു ചെറുതായിട്ട് തോന്നിയാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിത് വലിയ സ്വർഗ്ഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷെ എന്നും ഒരു വാടക വീട്ടിൽ കഴിയേണ്ടവരല്ലല്ലോ. അപ്പോൾ ഒരു ശാശ്വതമായി ഒരു വീട്, സ്വന്തമായ ഒരു വീട് തന്നെ ഇവർക്ക് വേണം എന്ന് ഞങ്ങൾ ഒരുപാടായി ആഗ്രഹിക്കുന്നു.
അതെ.
അൽഹംദുലില്ലാ, കഴിഞ്ഞ പ്രാവശ്യം ഒരു പരിസരത്തൊരു വീട് ഞങ്ങൾ പോയി നോക്കി. ആ വീട് നമുക്ക് പറ്റുമെന്ന് മനസ്സിലായി. ഇവരെ ഉമ്മാനെയും ഇവരെല്ലാം കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ വീട് ഞങ്ങളൊരു അഡ്വാൻസ് കൊടുത്ത് ഉറപ്പിച്ചതാണ്. ഇപ്പം അതിൻ്റെ അഗ്രിമെൻറ്റ് എഴുതിയ കാലാവധി ഇതാ 2 മാസം കൊണ്ട് തീരുകയാണ്.
ഓക്കെ.
വലിയൊരു ബാധ്യത, ഏകദേശം ഒരു 10-16 ലക്ഷം റുപ്യ അവിടെ ഇനി ബാധ്യതയായിട്ട് കൊടുക്കാനുണ്ട്. ടോട്ടൽ 30 ലക്ഷം റുപ്യേൻ്റെ മുകളിലുള്ള അത്യാവശ്യം ഒരു വീട് വെച്ച് കൊടുക്കുമ്പോൾ നല്ല റേറ്റുള്ള സ്ഥലമാണ്.
ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ നല്ല റേറ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ
ഏകദേശം 4.5 4.5 ലക്ഷം റുപ്യ, 4 ലക്ഷം റുപ്യൊക്കെ സെൻറ്റിന് വിലയുള്ള സ്ഥലമാണ്. ഒരു 7 സെൻറ്റ് ഭൂമിയും നല്ലൊരു വീടുമാണ്. അൽഹംദുലില്ലാ, ഇവരെ സിറ്റുവേഷൻ അനുസരിച്ച് നല്ല റാഹത്തായിട്ട് ജീവിക്കാൻ പറ്റിയൊരു വീട് തന്നെയാണ്.
ഓക്കെ, അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ആ സ്ഥലം വാങ്ങിയ ആ ഒരു ക്യാഷൊക്കെ ഇവനക്ക് കിട്ടിയ ആ ഒരു ഇത് തന്നെയാണോ?
ആ ഒരു ക്യാഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോ വേദികളിൽ പോകുന്ന സമയത്ത് അവിടെയുള്ള സദസ്സിൽ ഞങ്ങളിങ്ങനെ സംഘാടകരോട് വിഷയം പറയുമ്പോൾ അവരിങ്ങനെ ചെറിയ രൂപത്തിലുള്ളൊരു കലക്ഷൻ നടത്തി കൊടുക്കും. പിന്നെ ഈ പൊന്നുമോൻ പാടിയതുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടുന്ന വീട്ടിൻ്റെ ചിലവുകൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് ബാക്കി
ഇപ്പോൾ വീട്ടിൽ കറൻ്റ്ലി വീട്ടിലെ ചിലവും കാര്യങ്ങളൊക്കെ ആ വഴി തന്നെയാണ്,
ഒരുപാട് വർഷങ്ങളായിട്ട് ഏകദേശം 3-4 വർഷമായിട്ട് ഇവൻ തന്നെയാണ് വീടിൻ്റെ വാടകൻ്റെ ഇനത്തിലും ഭക്ഷണത്തിൻ്റെ ഇനത്തിലും ഒക്കെ.
ഇവൻ തന്നെയാണ് ചെയ്യണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വീട് കഴിഞ്ഞു പോകണമെങ്കിൽ അറിയാലോ,
പക്ഷേ ഞാൻ മനസ്സിലാക്കണു പൊതുജനങ്ങൾക്ക് ഈ ഒരു പാട്ട് പാടുന്ന കുട്ടികൾ, ഞാനിവരെ മനസ്സിലാക്കിയത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളെന്നൊക്കെ വിചാരിച്ചിരുന്നത്.
അത് ഞങ്ങൾ എന്ത് പോരായ്മ ഉണ്ടെങ്കിലും നമ്മൾ പുറത്ത് ആ ഒരു ഇസ്സത്തിൽ നിന്ന് നിന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്ര കാലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. അവൻ്റെ ഡ്രസ്സ് വിധാനങ്ങളായാലും മറ്റുള്ള വിഷയങ്ങളൊന്നും കാണുമ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് എന്നുള്ളത് ഒരാൾക്കും ഇതുവരെ നമ്മൾ പിടി കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഒരു
അത് മാത്രമല്ല, ഇപ്പോൾ പ്രോഗ്രാമുകളൊക്കെ ഇപ്പോൾ കുറവാണോ അതോ സാമാന്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ടോ?
പ്രോഗ്രാമുകൾ സ്വാഭാവികമായിട്ടും ഈ ഒരു എക്സാം ടൈം മാർച്ച് മാസത്തിൽ പ്രോഗ്രാം കുറവാണ്.
കുറവായിട്ടുണ്ടോ? ഓക്കെ ഓക്കെ,
അതോടൊപ്പം റമദാനും കൂടെ ആയതുകൊണ്ട് ടോട്ടലി കുറവാണ്.
കുറച്ച് ഡള്ളാണ്.
ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ പരിപാടികളുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വീട് പുതിയത് വാങ്ങിച്ചതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തണം. അതിന് ഷോർട്ട് ടൈം മാത്രമേ നമ്മൾ ബാക്കിയുള്ളൂ അല്ലേ?
അതെ അതെ, 2 മാസമാണ് ഇനി സമയമുള്ളത്.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ ഇവർക്ക് നമ്പറും ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഞാൻ എന്തായാലും താഴത്ത് കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ മാക്സിമം ആളുകൾ ഇതേപോലത്തെ കാര്യം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള പാട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. അത്രയും സൂപ്പറായിട്ട് പാടുന്നൊരു കലാകാരനാണ്. അത് നമ്മുടെ നാട്ടിൻ്റെ ഇടയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് കലാകാരന്മാർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരുപാട് ആളുകളുണ്ട് അവസരങ്ങൾ കിട്ടാതെ, അതേപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ സങ്കടം കൊണ്ട് അപ്പോൾ ആ മേഖലയ്ക്ക് പോകാൻ പറ്റാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ ഒരു കലാകാരനെ, ഞാൻ പറഞ്ഞല്ലോ 2 തവണ അടുപ്പിച്ച് സ്റ്റേറ്റ് ഫസ്റ്റാണ്. ഈ ഒരു കലാകാരൻ ഒരിക്കലും നമ്മുടെ നാടിനോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് മിസ്സാവരുത്. മാക്സിമം ആളുകളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുക നിങ്ങൾ ആ ഒരു അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കാൻ കഴിവുള്ള ആളുകളേക്ക് എന്തായാലും വീഡിയോ എത്തിക്കണം. അപ്പോൾ എന്തായാലും എനിക്ക് മഹഫൂസിൻ്റെ ഒരു വൈറലായിട്ടുള്ള രണ്ടുപേരി പാട്ട് ഒന്ന് കേൾക്കണം.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊളിപതിറെ ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറെ, റൂഹേ ലോകം പടൈത്ത പുരാനവനേകിയതിന്നൂറേ. ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തുകൊരു തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
അപ്പോൾ മഹഫൂസേ, ആഗ്രഹം ഏറ്റവും വലിയൊരു ജീവിതത്തിലെ വലിയൊരു അഭിലാഷം എന്താണ്?
ഈ പാട്ടിനൊക്കെ കാരണക്കാരനായ മുത്തമുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് പോയിട്ട് സിയാറത്ത് ചെയ്യണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യണം. അഥവാ മദീനത്തും മക്കത്തൊക്കെ ഒന്ന് പോകണം അല്ലേ?
അതെ അതെ. ആ
ചുരുക്കി പറഞ്ഞ ഉംറയും സിയാറത്തൊക്കെ ഒന്ന് ചെയ്യണം എന്നാണ് ആഗ്രഹം.
ഇൻഷാ അല്ലാ.
ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളതും വൈറലായിട്ടുള്ളതും ഈ ഒരു മധുഗാനം തന്നെയാണ് അല്ലേ?
അതെ അതെ. ആ
പ്രവാചക സ്നേഹം അല്ലേ, ആ ഒരു പ്രകീർത്തനങ്ങൾ പാടിയിട്ടാണ് മഹഫൂസ് ഇത്രയും വൈറലായിട്ടുള്ളത് അല്ലേ?
ആ
ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറും.
ഇൻഷാ അല്ലാ.
പടച്ചോനുണ്ട് മേലെ എല്ലാവർക്കും. നമ്മൾ പറയും, നമ്മളൊക്കെ പടച്ചോനാണല്ലോ, നമ്മുടെ സങ്കടങ്ങളെല്ലാം കാണും, ഒരുപാട് നമുക്ക് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ തുടങ്ങി വെച്ച ആ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകരായ ആളുകൾ ഒരു പക്ഷേ ഇൻഷാ അല്ലാഹ് എല്ലാവരും സഹായിക്കും. അതിനപ്പുറത്തേക്ക് പടച്ചോൻ്റെ വലിയൊരു സഹായം നമുക്കുണ്ടാവും. എന്തായാലും അതിലൊന്നും തളരരുത്. പടച്ചോൻ തന്ന ഈ ഒരു സ്വരമാധുര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പടച്ചോൻ കൊടുക്കില്ല. എല്ലാവരും പാട്ടുകാരല്ലല്ലോ, കുറച്ച് ആളുകൾ മാത്രമേ പാട്ടുള്ളൂ. പാടുന്ന ആളുകളും തന്നെ നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് പാടുന്ന ആളുകൾ ഉണ്ടായിക്കോണമെന്നില്ല, ചിലപ്പോൾ കഴിവുണ്ടാവും. പക്ഷേ ഇത്രയും നല്ല ഉഷാറായിട്ട് പാടുന്ന പാട്ടുകാരുണ്ട്. പാട്ടുകാരനെ പല വിധത്തിലുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ സ്വരമാധുര്യം എല്ലാം നിനക്ക് തന്നിട്ടുണ്ട്. പടച്ചോൻ ഒരുപാട് ശുക്രിയ. അതുപോലെ തന്നെ പ്രവാചക സ്നേഹം കൊണ്ടാണ് മഹഫൂസ് ഈ ഒരു നിലയിലെത്തി എന്നാണ് വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ പ്രവാചകൻ്റെ അടുത്ത് പോയിട്ട് നേരിട്ട് റൗദയിൽ പോയിട്ട് സലാം പറയാനും അതുപോലെ തന്നെ ഉംറയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും തരട്ടെ.
ഇൻഷാ അല്ലാ. ആമീൻ.
എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ മഹഫൂസിൻ്റെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ നിങ്ങളെ സഹായിക്കും, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. എല്ലാ വിധത്തിലുള്ള പിന്തുണ ഉണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, എൻ്റെ സുഹൃത്തൊരു ജംഷീർ ബേസ് വേൾഡ് എന്ന് പറഞ്ഞ ചാനലും ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും സോഷ്യൽ മീഡിയകളിൽ അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ യാതൊരു തെറ്റിദ്ധാരണ പ്രശ്നങ്ങളൊന്നും വേണ്ട. ഞങ്ങൾ രണ്ടുപേരും ആണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതാണ് ജംഷീർ. ജംഷീറും ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബേസ് വേൾഡ് എന്നുള്ള യൂട്യൂബ് ചാനൽ, അതേപോലെ തന്നെ ജംഷീർ അരീക്കോടല്ലേ ഫേസ്ബുക്ക്, ആ അരീക്കോട് എന്നുള്ള ഫേസ്ബുക്കിലും ഇത് ഈ ഒരു വീഡിയോ വരും.
അരീക്കോട്, ജംഷീർ അരീക്കോട്.
അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ സംശയം ഒന്നും ആർക്കും ഒന്നും വേണ്ട. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുള്ളത് ആ
അത് മാത്രമല്ല, നമ്മുടെ ഈ രണ്ട് വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഇവർ ഒരു വ്ളോഗിൽ വരുന്നത്.
വരുന്നത് അല്ലേ?
അപ്പോൾ അതന്നെ. ആ
ആദ്യമായിട്ടാണ് നീ ഒരു വീഡിയോന് മുമ്പിൽ ഇൻ്റർവ്യൂ കൊടുക്കണുള്ളൂ അല്ലേ?
അതെ അതെ.
അതെ അതെ, ഒരുപാട് ആൾക്കാർ
ആ പാട്ടിന് ഒരുപാട് ക്യാമറയുടെ മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് നമ്മളെ ക്യാമറയുടെ മുമ്പ്, ഞങ്ങളെ രണ്ടാളും ക്യാമറയുടെ മുമ്പിലാണ് മഹഫൂസ് ഒരു ഇൻ്റർവ്യൂ നിന്ന് തരുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് ജംഷീർ റബിലെ ഈ ഒരു അവസ്ഥയെ പറ്റി എന്താ പറയുള്ളത്? നമ്മൾ പ്രേക്ഷകരോട് എന്താ പറയല്ലേ?
അവസ്ഥനെ കുറിച്ച് പറയുകയാണെങ്കിലേ, നമ്മളിപ്പോൾ മഹഫൂസ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ജെന്റിൽമാനായിട്ടുള്ളൊരു കുട്ടി, അതല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ് നമ്മൾ ഇല്ലാത്തൊരു കുട്ടി.
സ്ക്രീനിൽ കാണുമ്പോൾ ഒരു സങ്കടങ്ങളൊന്നുമില്ല.
കാരണം നമ്മളൊക്കെ ഇവിടെ എത്തുന്ന വരെ അങ്ങനെയാണ് ചിന്തിച്ചത്. പക്ഷെ അവൻ്റെ ഈ ഒരു വീട് കണ്ടപ്പോൾ, അതായത് 2 മാസം കൊണ്ട് ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞേക്കാണ്. ആ ഒരു അവസ്ഥ ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മൾ ശരിക്കും അത് അനുഭവിക്കണ വേണം. അത് അനുഭവിക്കുന്നവർക്ക് അറിയും അതിൻ്റെ സങ്കടം എന്താണെന്നുള്ളത്. അപ്പോൾ ഇവൻ ഇങ്ങനത്തെ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരുപാട് മധുഗാനങ്ങൾ, ഒരുപാട് നൂറോളം മധുഗാനങ്ങൾ പാടി ഹിറ്റായൊരു ഗായകനാണ്. അപ്പോൾ ഇനിയും മധു ഇവൻ്റെ നാവ് കൊണ്ട് കേൾക്കണമെങ്കിൽ ഇവൻ്റെ സങ്കടങ്ങൾ നമ്മൾ കൂടി നിന്നേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ആ വീട് എന്ന സ്വപ്നം പെട്ടെന്ന് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൈകോർക്കുക അല്ലേ?
ഇൻഷാ അല്ലാ
ആ
പെട്ടെന്ന് തന്നെ ഇവൻ്റെ ആഗ്രഹം
തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കളെ സഹായിക്കും എന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ എന്തായാലും തൽക്കാലം വീഡിയോ നിർത്തിയാലോ ജംഷീറേ?
ഓക്കെ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, എന്നാലും ഒരു എല്ലാവരോടും അസ്സലാമു അലൈക്കും പറഞ്ഞു.
അസ്സലാമു അലൈക്കും.
Okay, bye.